നമ്മുടെ തൊട്ട വീട്ടിലെ അച്ഛൻ്റെ അമ്മേൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. നമുക്കൊരു സർപ്രൈസ് കൊടുക്കാം.
പഴയ വീടാ, നല്ല രസമാണ് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി വീട്.
ഇതെന്തത്?
wedding anniversary അല്ലേ? കേക്ക് മുറിക്കാ.
ഏ
wedding anniversary അല്ലേ?
ആ
അപ്പൊ കേക്ക് മുറിക്കണ്ടേ?
ആരാ പറഞ്ഞ wedding anniversary?
നിങ്ങളുടെതാ പേരക്കുട്ടി. ആക്കേ.
ഏ,
ആ
ഈ ഫോട്ടോ എടുക്കാൻ മൂപ്പത്തിക്ക് എന്തല്ലേ ഈ
എന്താ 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 അല്ല എന്താ
കുറച്ച് കുറച്ച്
അയ്യോ,
നോക്ക.
ഇനിയിപ്പോ നമുക്ക് തന്നെ
ആ
ആ വേണം. ആ
ഹാപ്പി വെഡിങ്.
അപ്പങ്ങ ഹാപ്പി വെഡിങ്. എത്രാമത്തെ എത്രാമത്തതാ?
ഇതുവരെയ്ക്ക് എൻ്റെ ജീവിതത്തിൽ ആരും തന്നിട്ടില്ല
അമ്പത്തൊമ്പത്,
അതെ.
ഇതേവരെ
അയ്യോ,
അമ്പത്തി ഒമ്പത്.
ഇങ്ങനെ.
അമ്പത്തി ഒമ്പത് വർഷം
ഈ പിന്നെ നവംബർ പതിമൂന്നിന് അമ്പത്തൊമ്പത്.
വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. നിങ്ങള് രണ്ടുപേരും കൂടി കൂടിയിട്ട് ജീവിക്കാൻ
ഇങ്ങനെ ജീവിക്കാൻ തുടങ്ങിട്ടോ.
എന്ത് പറയുന്ന wedding anniversary അല്ലേ? അച്ഛനമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, കൊടുക്ക്,
കേട്ടിണ്ടാവില്ല.
വേണമെങ്കിൽ ഒരു തല്ല്.
കൊടുക്കേ.
ഉമ്മ കൊടുക്ക്, ഉമ്മ.
ആവോ, ഈ ത- ഈ തള്ളയാ
ഉണ്ടായിക്കോട്ടെ, അങ്ങനെ കേക്ക്. ആ കൊടുക്ക്.
എന്റെ മക്കളും കൂടി ഇത് ഇങ്ങനെ ചിരിച്ചിട്ട് പറഞ്ഞില്ല.
അല്ല അല്ല, ഞാൻ ഞാനേ പിന്നെ തല്ലുകൂടാൻ മാത്രല്ലേ,
അതെ.
ആവോ ഈശ്വര,
ഇതൊക്കെയാണ് രസം.
അല്ലേ തല്ലുകൂടാൻ മാത്രല്ലേ, ഒപ്പം ജീവിക്കാൻ
അതെ.
ഞാൻ ഇവിടെ കല്യാണം കഴിച്ചത് പതിനാറ് വയസ്സിലാണ്.
തുടങ്ങിയിട്ട്. അല്ല,
ആ
എനിക്ക് ഇല്ല, എനിക്ക്
ഞാൻ ഈ കുട്ടിയെ കണ്ടിട്ടില്ല.
അതെ
പതിനാലല്ല, പ്ലസ് പ്ലസ്
അന്ന് നല്ല നിറവും ഇതൊക്കെ ഉണ്ടെന്ന് ഇപ്പോഴും ഉണ്ട്.
അതെ ആ
ഇപ്പൊ ഈ വയ്യാണ്ടായിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഇത്.
അതെ. ആ
എനിക്ക് എനിക്ക്
അപ്പൊ ആദ്യം നല്ല സുന്ദരിയാണ് അല്ലേ?
ഏ,
ഫസ്റ്റ് നല്ല സുന്ദരിയാണ് അല്ലേ?
അത് സുന്ദരിയാണ്, നല്ല വയസ്സ്.
അതെ അതെ.
പിന്നെ
ഇപ്പഴാ കുരുത്തക്കേട്ടത്.
ഒരു മകൻ പ്രസവിച്ചത് വീട്ടില്, പിന്നെ രണ്ടാമത്തെ മകനെ പ്രസവിച്ചത് ആസ്പത്രിയിൽ, ഇവിടെ വള്ളുവനാട്.
ആ ആ
മൂന്നാമത് കുഞ്ഞുമോള് പെൺകുട്ടി.
ആശുപത്രിയിൽ തന്നെ. മൂത്തോനെ മാത്രം വീട്ടിൽ.
അതെ
അന്ന് ഇത്രയൊന്നും ഡെവലപ്പ് അല്ല. അവനിപ്പോ പത്തമ്പത്തഞ്ച് വയസ്സായി.
അതെല്ലേ. ആ
ഇവൻ വിളിച്ചിരുന്നു ഇന്ന്.
ആ അതെ.
ആ ബ്രിഗേഡിയർ.
അറുപത്തി അറുപത്തി ആറില് കല്യാണം
ആ
അത്
കഴിഞ്ഞിട്ട്
ആ
കൊടുത്തോ?
എഴുപത്തി എഴുപത്തി രണ്ടിലാണ് പ്രസവിച്ചത്.
അത് എന്റെയാണ്.
അതല്ലേ. ആ
ആറ് കൊല്ലം കഴിഞ്ഞ് ഇത് ഉമ്മ അയച്ചത്.
ബിജു.
ഇതിങ്ങനെ തുണി.
ഇത് ഇത് മൂത്ത മകൻ, ഇത് ഞങ്ങളുടെ മകൻ, എല്ലാവരും ചെറുത്.
ആ ആ
മറ്റേ ഇത് ചെറിയ മകൻ. ഇന്ന് അയച്ചു തന്നതാ.
ആ, വിളിച്ചു ഉച്ചയ്ക്ക്.
ഉം.
ഉം. നീ ഉണ്ടല്ലോ ഫോട്ടോ ഒന്ന് മൂന്നാലിനായിട്ടുണ്ടേ. അതാ.
ഇന്ന് കല്യാണമായിരുന്നു, അപ്പൊ നിങ്ങള് പോയില്ല?
ആര്? ഞങ്ങളുടെ അവൻ്റെ. ഓ, ഞങ്ങൾ പഞ്ചാബിൽ പോയിട്ട് ഞങ്ങളെന്നെ കൂട്ടിയിട്ട് വന്ന കുട്ടിയെ.
ആ, ഇത് അപ്പത്തെ അല്ലേ?
അത് അപ്പത്തെ അല്ല, ഇത് പിന്നെ മ- പിന്നെ മകനും ഭാര്യയും. ഇതാരാ ഈ പറയും പോലെ അവളുടെ ഏട്ട ഏട്ടത്ര മകളോ ആരോ അങ്ങനെയാണ്. അതേ,
ഉം, ഉം.
അരേശ ഗ്ലാസ് പായസം. അത് മകളവിടുന്ന് ഓർഡർ ചെയ്ത.
ഓ, പായസം കുടിച്ചു ഞാൻ.
ഏ എന്നാലും ഇത്തിരി ഒരു രസത്തിന്.
കുടിച്ചു. മതി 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 മതി, മധുരം കഴിക്കില്ല ഞാൻ.
ഷുഗർ എനിക്കുറി കുറവാ.
ഉം.
എനിക്കുറി നൂറ്റി അറുപതേ ഉള്ളൂ.
ഇഫ മോളെ പായസം എടുക്കണ്ട കേട്ടാ.
ഞങ്ങൾ ഞങ്ങൾ കുട്ടിയെ കുട്ടിയെ വിളിക്കും.
ഉം. മതി, അവള് മതിയില്ലേ? എന്താ പായസം എടുത്തത്?
ബാ.
കൊ- പിന്നെ
മതി, ഉമ്മ കുടിക്കത്.
ഏയ് ഏ ഞങ്ങൾ രണ്ടാളും തനിയായി.
എന്താ?
അന്നെൻ്റെ തല നരച്ചില്ലേ അല്ലേ?
ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് പുറത്തിറങ്ങുമ്പോ ഒരു സുഖം കിട്ടി.
ആരെങ്കിലും നമുക്ക് നമ്മുടെ പ്രായ
ആ അച്ഛന്റെ അമ്മേന്റെയും wedding anniversary ആണ് കണ്ടോ? അവർക്കൊരു ഹായ് പറയും നിങ്ങള്.
ഹലോ.
ഉം. ഉം, എന്നാ.
അത് കണ്ടിട്ടില്ല.
അയ്യോ. ഉം. എന്നാ, വലുത് നോക്കിയിട്ട് എടുക്കാം. അയ്യോ. ഓക്കെ, ഇനി മൂന്ന് പീസും കൂടി ഉണ്ട്, അങ്ങോട്ട് തരട്ടെ നമുക്ക്. എന്നാ തിന്നോളൂ. നിങ്ങൾ കളിക്കല്ലേ, നിങ്ങൾ വിയർത്ത് പോകും. അപ്പൊ ഇതൊന്നും നിങ്ങളുടെ ഇതാവില്ല. ഹാപ്പി ആയില്ലേ? അപ്പൊ ഞാൻ.